ഹലോ നമസ്കാരം, Geetha's Foodcourt-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്താ കറി വെച്ചതെന്ന് വെച്ചാൽ രണ്ട് ബീറ്റ്റൂട്ടും ഒരു ഗ്ലാസ് മോരും, അത്രേ ആവശ്യമുള്ളൂ, തേങ്ങയൊന്നും വേണ്ട. അപ്പോൾ എന്ത് കറിയാന്നുള്ളത് ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കും.
എന്നത്തെയും പോലെ വെളിച്ചെണ്ണയിൽ കടുക്, ഉലുവ, വറ്റൽമുളക് വറുക്കാം. ഒരു നാല് പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചിയും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ആ പച്ചമുളക് നന്നായിട്ടൊന്ന് പരമാവധി എത്രത്തോളം ഫ്രൈ ചെയ്യാൻ പറ്റുമോ അതുപോലെ ചെയ്തോളൂ, കാരണം അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് കൂടുന്നത്. ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളമൊക്കെ ഞാൻ ഒന്ന് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു രണ്ട് ബീറ്റ്റൂട്ട് മീഡിയം സൈസിലുള്ളതാണ്, ഇതുപോലെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരുന്നു, അതും കൂടി അതിലേക്ക് ചേർക്കാം. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് കടുകിൻ്റെ പൊടി ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ പച്ചടിക്ക് കടുക് വെച്ചരക്കില്ലേ, അപ്പോൾ ഞാൻ കടുക് പൊടിച്ച് വെച്ചിരുന്നു. അപ്പോൾ കുറച്ച് കടുകും കൂടി ചേർത്തു. ഇത് അടച്ച് വെച്ച് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് നേരം ഒന്ന് ജസ്റ്റ് ഒന്ന് ആവി കൊള്ളിക്കാം കേട്ടോ. ഞാനിവിടെ തൈരൊന്ന് ഉടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ തൈര് ഒഴിക്കണത് എന്താണെന്ന് വെച്ചാൽ ഈ ബീറ്റ്റൂട്ടിൻ്റെ ആ ലെവലനുസരിച്ച് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു ഒരു കപ്പ് ഒന്നേകാൽ കപ്പോളം വരും. ആ ബീറ്റ്റൂട്ടിൻ്റെ അതേ ലെവലിൽ തന്നെ മോരൊഴിച്ചു. പിന്നെ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട്, അറിയാലോ അധികം തിളപ്പിക്കാൻ പാടില്ല എന്നൊക്കെ അറിയാലോ. അപ്പോൾ ഒന്ന് ബബിൾസൊക്കെ വന്ന് തുടങ്ങുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യാം. പിന്നെ ഞാൻ ചട്ടിയിലാണ് വെച്ചേക്കണത്, കാരണം ചട്ടിയുടെ ചൂടും കൂടി കുറച്ചുണ്ടാവുമല്ലോ. അത് കാരണം അധികം ഇങ്ങനെ പതഞ്ഞ് വരാൻ വേണ്ടിയൊന്നും വെയിറ്റ് ചെയ്യണില്ല. ഇതാ ഇവിടെയൊക്കെ പതുക്കെ ഒന്ന് ബബിൾസൊക്കെ വന്നു തുടങ്ങി. ഈ സമയത്ത് ഗ്യാസ് ഓഫ് ചെയ്യാം. അങ്ങനെ ബീട്രൂട്ടും ഒരു മോരും കൂടി ഉള്ള കറി അല്ലേ. ബീട്രൂട്ടിനും മോരിനും കൂടി എന്താ പറയുക, ബീട്രൂട്ടിന്റെ മധുരവും ആ പച്ചമുളകിന്റെ എരിവും പിന്നെ മോരിന്റെ പുളി എല്ലാം കൂടി ചേർന്ന ഒരു അടിപൊളി കറി അല്ലേ. അപ്പോൾ ഇന്നത്തെ ഊണിന് ഞാൻ ഇതാണ് കേട്ടോ വെച്ചത്. അങ്ങനെ അപ്പോൾ ഞാൻ ചോറുണ്ണട്ടെ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ കേട്ടോ. നാളെ വീണ്ടും കാണാമേ.